ഞാൻ ഈ വിഷയത്തെ കേരളത്തിലെ പൊതു ഹിന്ദു സമൂഹത്തെ പ്രതിനിധാനം ചെയ്ത് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിരന്തരമായി പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്, ഒരു സമാജമാണ് ഹൈന്ദവ സമാജം. ഇന്നിപ്പോൾ ഈ കേൾക്കുന്ന വാർത്തകളിൽ പ്രത്യേകിച്ച് ഞെട്ടലൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഏതാണ്ട് 1957 കേരളത്തിൽ വന്ന ആദ്യ മന്ത്രിസഭ ഇടതുപക്ഷത്തിൻ്റെ മുതൽ ഇന്നേ വരെ ഭരിച്ചിട്ടുള്ള ഇടത് വലത് കക്ഷികൾ നിരന്തരമായി നടത്തിയിരുന്നത് മറ്റൊന്നുമല്ല, ന്യൂനപക്ഷ പ്രീണനം മാത്രമാണ്. അതുകൊണ്ട് അത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുന്നു. ഇനി എത്തിയിട്ടില്ല, ഇനിയും പലതും കേരളം കാണാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊരു പുതുമയായിട്ട് തോന്നുന്നില്ല. മാത്രമല്ല, എനിക്കവിടെ പറയാനുള്ള മറ്റൊരു പ്രധാന കാര്യം, ഇതൊരു പുറകോട്ട് പോക്കാണ്, മുട്ടുമടക്കലാണ് എന്നല്ല ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഗൂഢാലോചനയാണെന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഈ ഇടതുപക്ഷ പാർട്ടി, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളിലുണ്ടായ വ്യതിയാനം, അവരുടെ എന്തായിരുന്നോ മാർക്സിസ്റ്റ് പാർട്ടി, അല്ലെ എന്തിനു വേണ്ടിയായിട്ട് ആയിരുന്നു ഈ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്, അതിൻ്റെ തത്വങ്ങളിൽ നിന്നും ആശയങ്ങളിൽ നിന്നുമെല്ലാം വ്യതിചലിച്ചുകൊണ്ട് ഏത് വിധേനയും ഭരിക്കണം, ഭരണത്തിലെത്തണം എന്നുള്ള ഒറ്റ ചിന്തയിൽ മാത്രം വിരിയുന്ന പല വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇന്ന് കാണുന്ന പല കാര്യങ്ങളും ഉള്ളത്. അപ്പം നമ്മൾ പുറകോട്ടൊന്ന് പോയാൽ നമുക്കറിയാം, കഴിഞ്ഞ പിണറായി സർക്കാർ മുതൽ തന്നെ ആരംഭിച്ച ഈ എക്സ്ട്രീം മുസ്ലിം പ്രീണനമാണ് നടക്കുന്നത്. മുമ്പ് മാറി മാറി വന്ന സർക്കാരുകൾ ന്യൂനപക്ഷ പ്രീണനമായിരുന്നെങ്കിൽ ഇന്നത് ഒരു മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുന്ന തരത്തിലേക്ക് വരുന്നു. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. കാരണം കേരളത്തിലെ ജനസംഖ്യ പഠിക്കുന്ന ആർക്കും മനസ്സിലാകും, ജനസംഖ്യാ വർധനവ് ഏറ്റവും അധികം സംഭവിക്കുന്നത് ഇസ്ലാമിക വിഭാഗത്തിലാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന കാലങ്ങളിൽ ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ പോകുന്ന ഇസ്ലാമിക സമൂഹത്തോടൊപ്പം നിർത്തുക എന്നുള്ള ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇടതുപക്ഷം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് ഓപ്പണായിട്ട് അവർ ചെയ്യുകയാണ്. മുമ്പ് അത് വളരെ രഹസ്യമായിട്ടുള്ള രീതിയിലായിരുന്നുവെങ്കിൽ ഇന്ന് കൃത്യമായിട്ടും ശക്തി ആർജിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ 140 199 സീറ്റും കിട്ടി എന്നൊരു ധാർഷ്ട്യത്തിൻ്റെ പേരിൽ അവർ പല കാര്യങ്ങളും ഓപ്പണായിട്ട് ചെയ്യുന്നു. കഴിഞ്ഞ നിയമസഭയിൽ തന്നെ, കഴിഞ്ഞ മന്ത്രിസഭയിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് അവരുടെ മതപാഠശാലകൾക്കുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ട് എത്രത്തോളം കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ളത് അന്നത്തെ മന്ത്രിയുടെ ഒരു പ്രസംഗം, മണിക്കൂറിൽ നീണ്ടുന്ന പ്രസംഗം നിയമസഭയിൽ നമ്മൾ കേട്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ എത്രത്തോളം ആളുകൾ പ്രതികരിച്ചു? ഇവിടെ മതപഠനം നടത്തുന്നത് ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണോ? അപ്പോൾ ഒരു മതേതര സർക്കാരിൻ്റെ പേരിൽ കേരളത്തിൽ നടക്കുന്ന ഈ അഴിഞ്ഞാട്ടം അവസാനിപ്പിച്ചേ മതിയാവൂ. അത് പ്രബുദ്ധരായ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തെ തന്നെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. ഇത് കാണാതെ പോകരുത്. ഇതിൽ എവിടേക്കാണ് പോകുന്നത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ തന്നെ നടക്കുന്നത് ഞാൻ ഞെട്ടലല്ല, അല്ലെങ്കിൽ ഒരു തിരിച്ചുപോക്കല്ല, ഒരു മുട്ടുമടക്കലല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ പറയാം. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ കൃത്യമായ രീതിയിൽ ഇസ്ലാമിക വിഭാഗത്തിനെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു സന്ദേശം നൽകുക എന്നുള്ള ഒരു ഉദ്ദേശം തീർച്ചയായിട്ടും ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കും അതോടൊപ്പം അവരോടൊപ്പം സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്ന ഇസ്ലാമിക വിഭാഗത്തിൽപ്പെട്ട പല സംഘടനകൾക്കുണ്ട്. അതിന് കൃത്യമായിട്ട് നടപടി, അതായത് ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാമിക വിഭാഗത്തെ, ഇസ്ലാമിക സംഘടനകളെ എത്രത്തോളം മഹത്വപൂർണമായ രീതിയിലാണ് ഈ സർക്കാർ കാണുന്നതെന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ചില വിഷയങ്ങൾ എടുത്തിടുകയാണ്.
തീർച്ചയായും.
എടുത്തിട്ട് ഇസ്ലാമിക വിഭാഗത്തിൻ്റെ ഒരു പ്രതികരണം ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ അവർ പുറകോട്ട് പോകുന്നതായിട്ട് വരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഇസ്ലാമിക വിഭാഗത്തിനോടൊപ്പമാണ് ഈ സർക്കാർ സഞ്ചരിക്കുന്നത് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ഞാൻ ഇതിൻ്റെ പിന്നിൽ കാണുന്നത്.
ശരി.